ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചുരിദാർ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്ലീവ് വെക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സ്ലീവ് എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് കാണിക്കാം. സ്ലീവിൻ്റെ കൈക്കുഴി രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചെരിച്ച് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്കിത് ജോയിൻ ചെയ്യാം. ആദ്യം നമുക്കിതിൻ്റെ താഴെ ഭാഗം മടക്കി തയ്ക്കാം. നമ്മൾ 1.5 ഇഞ്ച് അധികമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അര ഇഞ്ച് ഷോൾഡറിനും തയ്യൽ തുമ്പായിട്ട് പോകും. ബാക്കി 1 ഇഞ്ച് വേണം നമുക്കിവിടെ മടക്കി തയ്ക്കാൻ. രണ്ട് കൈയും നമ്മൾ മടക്കി തയ്ക്കാം. അപ്പം നമ്മളത് മടക്കി തയ്ച്ചു. ഇനി നമുക്കിത് പതിച്ചടി കൊടുക്കാം. ഇപ്പം രണ്ട് ഭാഗവും നമ്മൾ പതിച്ചടി കൊടുത്തു. ഇനി നമുക്ക് കൈ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ കുഴിച്ച ഭാഗം നമുക്ക് ഫ്രണ്ടിൽ വരണം. അപ്പോൾ കുഴിച്ച ഭാഗം നമ്മളൊന്ന് ചെറുതായിട്ട് ഒരു മാർക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊരു കട്ട് മാർക്ക് ചെയ്യുന്ന പോലെ ഒരു കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ അതേപോലെ കുഴിച്ച ഭാഗം ഇവിടെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തതാണ്. ഈ ഭാഗം ഒന്ന് ചെറുതായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചുരിദാറിൽ വെച്ച് തയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം, തയ്ച്ച ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഈ ഫ്രണ്ട് ഭാഗത്തിൽ വേണം നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം വരാൻ. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്ത ഭാഗം എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് ഭാഗത്തായിട്ട് വരണം. ഭാഗത്ത് ഈ മാർക്ക് ഈ ഫ്രണ്ട് ഭാഗത്തിൽ തന്നെയാണോ വരുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗത്തിൽ തന്നെയാണ് ഈ ഫ്രണ്ട് ഭാഗത്തെ മാർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഷോൾഡർ ഭാഗം ഷോൾഡർ ഭാഗം ആദ്യം വെച്ച് ജോയിൻ ചെയ്യുക. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ അവിടെ ഒരു ഭാഗം തയ്ച്ചു. ഇനി അതേ ഷോൾഡറിൽ എടുത്തിട്ട് ഈ ഭാഗം തയ്ക്കുക. അപ്പം നമ്മളിത് രണ്ടാമത്തെ കൈയെടുത്തു. അതേപോലെ തന്നെ നല്ല ഭാഗം ഈ നല്ല ഭാഗത്ത് വെച്ച് വേണം ജോയിൻ ചെയ്യാൻ. ഈ സെൻറ്റർ പോയിന്റിലും മാർക്ക് ചെയ്ത സെൻറ്റർ പോയിന്റും ഈ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തു.
നമുക്കിത് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. സ്ലീവ് ജോയിൻ ചെയ്തു. ഇനി നമുക്കിവിടെ തയ്ക്കണം. അപ്പോൾ നമ്മളൊരു 5.5 ഇഞ്ച് വിട്ടിട്ടുണ്ട്. 5.5 ഇഞ്ചിലാണ് തയ്ക്കുന്നത്. നമുക്ക് 11 ഇഞ്ച് വെച്ചിട്ട് 5.5 ഇഞ്ച് കൈ കുറച്ച് കറക്റ്റ് അളവ് ഒരു 5.25 ഇഞ്ചൊക്കെയാണ്. അപ്പോൾ കുറച്ചും കൂടി നമ്മളൊന്ന് ലൂസിൽ വിടാമെന്ന് പറഞ്ഞിട്ടാണ് 5.5 ഇഞ്ച് വെച്ചിരുന്നത്. 5.5 ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ കറക്റ്റാണോ നോക്കുക. ഇവിടെ ഈ സ്റ്റിച്ചിങ് കറക്റ്റാണോ നോക്കുക. അപ്പോൾ നമ്മളത് കൈ കൂട്ടി അതേപോലെ തന്നെ രണ്ടാമത്തെ കൈയും കൂടെ കൂട്ടുക. എന്നിട്ട് അതാണ് ഇവിടുന്ന് ഇവിടെ നമ്മൾ അതുപോലെ തന്നെ തിരിച്ച് ഒരടിയും കൂടെ കൊടുക്കുക. അപ്പം നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്നതും കഴിഞ്ഞു. അപ്പം നമ്മുടെ ചുരിദാർ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ച് നോക്കാം. നമ്മൾ കൈ ജോയിൻ ചെയ്യുന്നത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ.